ഓ യെസ്, അപ്പം ഞാൻ ഇന്ന് നല്ല കട്ടി പുരികം കിട്ടാനുള്ള 3 ടിപ്സ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പണ്ട് നല്ല പൂച്ചപ്പൂട പോലെ ഇരുന്ന എൻ്റെ പുരികത്തിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്ത് അല്ലെങ്കിൽ എനിക്ക് വർക്കായ 3 ടിപ്സാണ് കേട്ടോ പറഞ്ഞുതരാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മൾ ത്രെഡ് ചെയ്യുമ്പോഴത്തേക്ക് എക്സസ് ആയിട്ട് നിൽക്കുന്ന ഹെയർ മാത്രം റിമൂവ് ചെയ്യാൻ പറയുക. അത് ത്രെഡ് ചെയ്യുന്ന ആൾക്കാരോട് പറഞ്ഞാൽ മതി. അല്ലാതെ നല്ല ഷേപ്പിൽ ത്രെഡ് ചെയ്തെടുത്തു എന്ന് വെച്ചാൽ അത് വളരാനായിട്ട് നല്ല പാടായിരിക്കും. അത് വന്നിട്ട് ചെറുതായിട്ട്, അതായത് ഗ്രോത്ത് നല്ല കുറഞ്ഞ ആൾക്കാർക്കാണ് കേട്ടോ ഇത് വർക്കാവുക. അല്ലാതെ നല്ല ഹെയർ ഗ്രോത്ത് ഉള്ള ആൾക്കാർക്ക് ഇത് വർക്കാവത്തില്ല. കാരണം അവർക്ക് ആ ഷേപ്പ് കിട്ടിയില്ലെങ്കിൽ ഭംഗി ഉണ്ടാവത്തില്ല. സെക്കൻഡ് വൺ വന്നിട്ട് ഒരു റെമഡിയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൺമഷിയില്ലേ, അതിലോട്ട് ആവണക്കെണ്ണ അതൊരു തുള്ളി ഒറ്റിച്ചിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് നമ്മുടെ പുരികത്തിലോട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് നൈറ്റാണ് ചെയ്യേണ്ടത്. നൈറ്റ് ചെയ്ത് കിടക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ മൂന്നാമത്തെ ടിപ്പ് വന്നിട്ട് ഒരു നാച്ചുറൽ ആയിട്ടുള്ള റെമഡി തന്നെയാണ്. അതിന് വേണ്ടത് വന്നിട്ട് ആവണക്കെണ്ണ, അലോവേര ജെല്ല്, പിന്നെ വേണ്ടത് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളിലെ ഇവിയും അതുമാണ് കേട്ടോ വേണ്ടത്. മൂന്നും കൂടി നല്ല മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു ചെറിയ ബോട്ടിൽ എന്തെങ്കിലും ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അതായത് നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ലീഫാണ് എടുക്കുന്നത് എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുക. അല്ല നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അലോവേര ലീഫിൻ്റെ ആ ഒരു ജെല്ലാണ് എടുക്കുന്നത് വെച്ചാൽ നമുക്ക് പുറത്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ ദിവസവും നൈറ്റ് ഇതുപോലെ നമ്മുടെ പുരികത്തിലോട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കിടന്നുറങ്ങുക. ഇതിലേതെങ്കിലും ചെയ്താൽ മതി. ഈ രണ്ട് റെമഡിയിൽ ഏതെങ്കിലും ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മതി. ഇത് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് ഇല്ലാന്ന് വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ.